ഹലോ, ഞാനിന്ന് ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോകാമെന്നൊരു ചെറിയൊരു ഷോർട്സ് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് വേറെ എവിടെയല്ല, നമ്മുടെ ഗോളിയോറയോൺസ് ഫാക്ടറി സ്ഥിതി ചെയ്തിരുന്ന മാവൂർ എന്ന സ്ഥലത്ത് അവരുടെ ജീവനക്കാരൊക്കെ താമസിച്ചിരുന്ന ഒരു ക്വാർട്ടേഴ്സിൻ്റെ ഭാഗമാണിത്. ദാ ഇതായിരുന്നു അവരുടെ പരിപാടികളൊക്കെ നടത്തിയിരുന്ന ഗ്രൗണ്ട്. ഇവിടെ തന്നെ വലിയൊരു സ്റ്റേജ് ഉണ്ട്. ഒരുപാട് മാറിപ്പോയി, ഫുള്ള് ഇടിഞ്ഞു പൊളിഞ്ഞ നിലയിലാണ്. കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷെ നല്ല അടിപൊളി ഒരു ഗ്രൗണ്ട് ഇവിടെ ഉണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഫുട്ബോളും വോളിബോളൊക്കെ നടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് ആ ബിൽഡിങ്. പണ്ട് ഒരുപാട് ആൾക്കാർ, എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ നേരെ മുകളിലായിട്ടാണ് ഈ ബിൽഡിങ് വരുന്നത്, ക്വാർട്ടേഴ്സ്. ഒരുപാട് നൊസ്റ്റാൾജിയ ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്നൊരു സ്ഥലമാണ്. ചെറുതായത് മുതൽ ഞാൻ കണ്ടു വളർന്നൊരു ബിൽഡിങ്ങാണിത്. ഇവിടുത്തെ ഒരുപാട് പേരുമായിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ഇപ്പോൾ എവിടെ ഉണ്ട് എന്നൊന്നും അറിയില്ല. അതിൽ കുറച്ച് പേരുമായിട്ട് ഇപ്പോഴും വീട്ടിലുള്ളവർക്ക് കോണ്ടാക്റ്റ് ഉണ്ട്. ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ ജില്ലകളിലും പുറത്തൊക്കെ ആയിട്ടാണ് അവർ. പിന്നെ അവിടെ നല്ലൊരു പുളിമരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയൊരു പുളിയുടെ കഷ്ണം എടുത്ത് നമ്മുടെ ഋഷിക്കുട്ടൻ ഭയങ്കര എക്സ്പ്രഷൻസൊക്കെ ഇടുന്നുണ്ട്. കണ്ടില്ലേ അവൻ്റെ മുഖത്ത്? അവൻ കുറേ പുളി കഴിച്ച് നോക്കുന്നുണ്ട്, കുറേ ചിരിക്കുന്നുണ്ട്, കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി എക്സ്പ്രഷൻസൊക്കെയാണ് ഋഷിക്കുട്ടൻ ഇടുന്നത്. ആ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം കഴിച്ചപ്പോൾ തന്നെ ഇനി വേണ്ട, കഴിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുമുണ്ട്. അവൻ്റെ മുഖത്തെ എക്സ്പ്രഷൻസ് കുറച്ച് ഓവറാണോ എനിക്കൊരു സംശയമുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഇവിടെയൊക്കെ കുറേ പാറ പാറകളുണ്ട്. പാറപ്പുറമായിട്ട് നല്ല അടിപൊളി കാറ്റുമാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഈ വഴിക്ക് വന്നപ്പോൾ ഒന്ന് ഇവിടെ കയറിയെന്നാണ്. അപ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ്, നല്ല ഇരുന്ന് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പക്ഷേ അതിൻ്റെ അടുത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്. ബിൽഡിങ്ങിൻ്റെ അടുത്തേക്കൊന്നും നമ്മളങ്ങനെ പോവില്ല. ഇതിൻ്റെ തൊട്ട് അപ്പുറത്തെ റോഡിൻ സൈഡിലൊക്കെ നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഇതാണ്. എന്താണെന്ന് വെച്ചാൽ അടഞ്ഞ് എത്രയോ വർഷങ്ങളായിട്ട് അടഞ്ഞ് കിടക്കുന്നത് കൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ സ്ഥിതി എന്താണെന്നൊന്നും അറിയില്ല. ഒരുപാട് മാവുകളും അതുപോലെ പേരക്ക അങ്ങനത്തെ ഒരുപാട് മരങ്ങളൊക്കെ ചുറ്റുപാടുമുണ്ട്. അപ്പം ഞാനും ഏട്ടനും കൂടെ കുറച്ച് നേരം അതിൽ കൂടെയൊക്കെ, നല്ല വെയിലായിരുന്നു, കുറച്ച് ഇതിൽ കൂടെയൊക്കെ നടന്ന്. അപ്പം നിങ്ങളെയും കൂടെ ഈ വീഡിയോ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. എന്താണെന്ന് വെച്ചാൽ ഇവിടെ താമസിച്ച് നിന്ന് ഒരുപാട് പേരുണ്ടാവും. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. അത്ര തന്നെയേ ചിന്തിച്ചിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ അധികം ആ ഭാഗങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇത് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ഒരു ചെറിയൊരു പഴയൊരു ഓർമ്മപ്പെടുത്തലുണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ.